നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ അവിടെ പാവ ടാസ്ക് നടക്കുമ്പോൾ ഒരാൾ ഒരു ടാസ്കിലും കൂടാണ്ട് ഒന്നും നോക്കാണ്ട് രണ്ട് കൈയും പിന്നിലേക്ക് കെട്ടിയിട്ട് എല്ലാം നോക്കി നിൽക്കുന്നുണ്ട് നിസ്സഹായനായിട്ട്. എനിക്ക് കളിക്കാനുമില്ല, ഞാൻ എനിക്ക് പാവേരെ പാഴ്സുകളും വേണ്ട, തല്ലുകൂടാനുമില്ല, ഇനി ഇനിയിപ്പോൾ ഈ പോയിന്റ് കിട്ടില്ല എന്ന് വെച്ചിട്ട് എന്നെ അവിടുന്ന് പുറത്താക്കിയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട് നിസ്സഹായനായിട്ട്. മൂപ്പര് എന്തിനാണാവോ ബിഗ് ബോസിയെ വന്നത് എന്നാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഷാനവാസിന് ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ആ ലാലേട്ടൻ അന്ന് ഫയർ ചെയ്ത് പോയതിന് ശേഷം മൂപ്പര് ഭയങ്കര ഡൗണാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ മുഴുവൻ കാണുക കണ്ടില്ലേ, അവന് ഡബിൾ ഗെയിം, അവർ ഗെയിം കൊടുത്തു അത് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ എടുത്തിട്ട് പൊരിച്ചു. അതവന് ഭയങ്കര ഫീലിങ്സായി. ആ ഫീലിങ്സിൻ്റെ മുകളിൽ അതുപോലെ തന്നെ മുമ്പ് നടന്ന ടാസ്കുകളൊക്കെ പൊളിച്ചതിൻ്റെ ഉത്തരവാദിത്വം കൂടി എല്ലാവരും കൂടി തലയിൽ ഇവന് വെച്ച് കൊടുത്തു. അതോടുകൂടി ഷാനവാസ് ആകെ തകർന്നു. അതുകൊണ്ടാണ് നാളെ ലാലേട്ടൻ വരുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ ഇവിടെ ഈ ടാസ്കിൽ ഇടപെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ, ഇന്നലെ പ്രശ്നങ്ങളല്ലേ ഉണ്ടായുള്ളൂ, ലാലേട്ടൻ വന്നാൽ ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഈ അണ്ടി മുട്ടിച്ച് നിന്നു എന്നും മറ്റത് മുട്ടിച്ചു നിന്നു ബാക്കിൽ ജാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടത്തൊക്കെ എങ്ങനെ വന്ന് ചോദിക്കും ഈ വൃത്തികെട്ട കാര്യങ്ങൾ? ഇതും കുൽസിതങ്ങളെല്ലാം ഞാൻ കീറി കളയുന്നു പറഞ്ഞിട്ട് കീറി കളയാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങളല്ല, അതൊക്കെ വളരെ മോശം കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്നും ഞാനില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് ആളവിടെ കയ്യും കെട്ടി നിന്നു. ശാരീരിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോഷകാഹാരം കിട്ടുന്നില്ല. അഞ്ച് പത്ത് ഇംഗ്ലീഷ് ഗുളിക കഴിക്കുന്ന വ്യക്തിയാണ് അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് രോഗങ്ങളുണ്ട്. മൂത്രത്തിൽ കല്ല്, ഷുഗറ്, പ്രഷറ്, അറ്റാക്കിൻ്റെ മരുന്ന്, ഇനിയിപ്പോൾ ഇത് അറിയാണ്ട് വല്ലതും ഉണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും രോഗങ്ങളുള്ള ആൾ ഇനിയിപ്പോൾ ഇതുപോലെ പോയി സ്ട്രെയിൻ ചെയ്ത് പാ പാവകളെ പിടിക്കാനോ ആരെങ്കിലും കയ്യും കാലും ആരെങ്കിലുമൊക്കെ നെഞ്ഞത്ത് കൊണ്ടു കഴിഞ്ഞാൽ ഇനി അതവിടെ വേറെ വലിയൊരു ഇഷ്യൂസ് ആവും എന്ന് വിചാരിച്ച് മൂപ്പരവിടെ ഒതുങ്ങി നിന്നു. പാവകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്യാമായിരുന്നു, എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടും. പിന്നെ പോരാത്തതിന് അക്ബറും ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും ഒറ്റ ഒറ്റ പാവ തൊടിയിക്കാണ്ട് വേണമെങ്കിൽ ചെയ്യാം. അവർക്ക് അതിനുള്ള ആരോഗ്യമുണ്ട്, അവരുടെ കയ്യിനത്ര നീളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യാം അവർക്ക്. പക്ഷേ എന്തോ ഷാനവാസ് എന്ത് തീരുമാനിച്ചിട്ടാണോ എന്താ മനസ്സിലെന്നൊന്നും നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഷർട്ടിൻ്റെ ഉള്ളിൽ നിറച്ച് പാവേനെ കയറ്റി വെച്ചിട്ട് നമ്മുടെ അനീഷ് എന്നെ കണ്ടു. അപ്പോൾ പറഞ്ഞു, ഡാ നീ ഇനി രണ്ടാമത് പാവ വരും, അപ്പോൾ രണ്ടാമത് നിനക്ക് പാവ എടുക്കാന്ന് വെച്ചാൽ നിൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിൽ ഇപ്പം തന്നെ കൊള്ളാവുന്നതിലും കൂടുതൽ പാവയാണ്. നീ ഒരു കാര്യം ചെയ്യുക, അതിൽ നിന്ന് പാവ പകുതി എൻ്റെ കയ്യിൽ താ, ഞാൻ സൂക്ഷിക്കാം.
ശരിയാവില്ല, നീ എന്നെ ചതിക്കും, നീ ചതീനാ, നിനക്ക് ഞാൻ പാവ തരില്ല, നീ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് കൊടുത്തില്ല. അത് വലിയൊരു വിഷമം അവനെ തോന്നി അത് പറഞ്ഞോടുകൂടി. എന്നിട്ട് അവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാണ്ട് ഇവ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ട് ആര്യൻ്റെ അടുത്ത് നിന്ന് നിന്നിട്ട് ആള് പാവകളൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് എല്ലാം കൂട്ടി യോജിപ്പിക്കാനായിട്ട് ആര്യൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നു. അപ്പോൾ ഈ ബഹളങ്ങളും തിക്കും തിരക്കൊക്കെ കണ്ടിട്ട് ഒരു കളിയും കളിക്കാണ്ട്, ഒരു പാവേനയ്ക്ക് വേണ്ടി തല്ലുകൂടാണ്ട്, കൈ ഒരാൾക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാണ്ട് സ്വസ്ഥമായിട്ട് ആ ഗെയിം കണ്ടുകൊണ്ട് ആ ഷാനവാസിൻ്റെ ആ നിപ്പില്ലേ, എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരാളല്ല ഷാനവാസ്. ഷാനവാസ് എന്തുണ്ടെങ്കിലും മുൻകൈ എടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെ ഇവിടെയുള്ളവരെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ആക്കി മാറ്റി, അതാണ് പറയണത്. പിന്നെ ഒരു കാര്യത്തിൽ നമ്മൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ബിഗ് ബോസിൽ വരരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ തിക്കും തിരക്കും ബഹളമുണ്ടാവും, അടി ഉണ്ടാവും, എന്നും ഭക്ഷണം കിട്ടില്ല, ഉറക്കം ശരിയാവില്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഇടയിലേക്ക് രോഗങ്ങളുള്ള ആൾക്കാരിങ്ങനെ കയറി വന്നാൽ അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ആരെ സമാനം പറയാം? ഈ നവാസ് മരിച്ചു, അറ്റാക്കായിട്ട് ഒറ്റ പ്രാവശ്യം ഇങ്ങനെ അറ്റാക്ക് വരുന്നത്. ഇതുപോലെ തന്നെ മെൻ്റലി സ്ട്രെയിൻ വരിക, നമ്മുടെ ഹൃദയം അടിക്കുന്നതിനേക്കാളും കൂടുതൽ പമ്പിങ് നടക്കുക. അപ്പം അത് ഹൃദയത്തിനെ മാത്രമല്ല, അത് മൊത്തം ശരീരത്തിനെ ബാധിക്കുക. നമ്മൾ ഡൗൺ ആവുക. പൈസയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഉണ്ടാക്കാം. ഹൃദയം ഒന്നാണല്ലോ, അത് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാൻ വലിയ പാടാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിർത്താണ്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ, നമ്മൾ ജനിച്ച അന്ന് മുതൽ മരിക്കുന്നവരെ വർക്ക് ചെയ്യുന്ന ഒരു സാധനം അത്. അതിന് കൃത്യമായിട്ട് നമ്മൾ റെസ്റ്റ് കൊടുക്കണം, സമാധാനം കൊടുക്കണം, അതിന് ബുദ്ധിമുട്ടുള്ള യാതൊന്നും നമ്മൾ ചെയ്യരുത്. അത് മാത്രമാണ് അതിൻ്റെ ഉള്ളിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഷാനവാസ് വന്നത് ഒരു തെറ്റായ ഒരു നടപടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവസാനിക്കാറായപ്പോൾ ഇനിയിപ്പോൾ അവന് എങ്ങനെയെങ്കിലും പുറത്ത് പോയാലും കുഴപ്പമില്ല, കളിക്കാണ്ട് നിൽക്കണം. ഇപ്പം നിൽക്കണത് മുഖത്ത് ഭയങ്കര ക്ഷീണമുണ്ട്. എന്തായാലും ഇപ്പം നമുക്ക് അടുത്ത കളി കാണാമല്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ലാലേട്ടൻ വരുമ്പോൾ എല്ലാവരും പിടിച്ച് ചോദിക്കും, ചോദ്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ കട്ട് തിന്നുന്നവരെ പിടിക്കും, പാവകൾ കളിയുടെ കാര്യങ്ങൾ ചോദിക്കും, അതുപോലെ തന്നെ ഓരോ ടാസ്കിനെ കുറിച്ച് ചോദിക്കും, ക്യാപ്റ്റൻസിനെ കുറിച്ച് ചോദിക്കും, ബക്കറ്റിൽ തുണിയിട്ട് വെച്ചതിനെ കുറിച്ച് ചോദിക്കും. അതുപോലെ തന്നെ അവിടെ പാല് തൈരാക്കിയ ആൾക്കാരുണ്ട്, അത് നശിപ്പിച്ച് കളഞ്ഞ ആൾക്കാരുണ്ട്, അതിനെപ്പറ്റി ചോദിക്കും. അതുവന്നാണല്ലോ ഈ ബംഗളങ്ങളും തിക്കും തിരക്കൊക്കെ തുടങ്ങിയത്. എല്ലാതിനെ പറ്റിയും ചോദിക്കാൻ കുറേയുണ്ട്. അതുപോലെ ബസ്സിൽ ജാക്കി വെച്ച കാര്യം ചോദിക്കും. അപ്പോൾ എന്തായാലും ലാലേട്ട എല്ലാവരും ഇവിടെ വന്നിട്ട് ഒരു കാര്യം ചെയ്യുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ദിവസം ബിഗ് ബോസ് ഓരോ ഗ്ലാസ് കടുക്കവെള്ളം കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാനും പോയി ഇത്തിരി കടുക്കവെള്ളം കുടിക്കട്ടെ.